ഹലോ ഗായ്സ്, ഒത്തിരി ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. ഈ കോൺസ്റ്റിപ്പേഷൻ മാറാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഫൈബർ കണ്ടന്റ് അഥവാ നാരുകൾ അടങ്ങിയ ആഹാരങ്ങൾ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അവയ്ക്ക് എക്സാമ്പിൾ ഞാൻ പറയാം. നെല്ലിക്ക, പപ്പായ, ബീൻസ്, ബ്രോക്കളി, പേരയ്ക്ക തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഡെയിലി റൂട്ടീനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ മലബന്ധം മാറാൻ വേണ്ടിയിട്ട് വളരെ അധികം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുറച്ച് ഡ്രൈഡ് ആയിട്ടുള്ള ഫിഗ്സ് അഥവാ അത്തിപ്പഴമില്ലേ, ഉണങ്ങിയ അത്തിപ്പഴം നമുക്ക് ആയുർവേദ ഫാർമസികളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഉണങ്ങിയ അത്തിപ്പഴം രാത്രി നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ ആ വെള്ളവും കുടിച്ച് ആ അത്തിപ്പഴം, അതിനകത്ത് കിടന്ന അത്തിപ്പഴവും കൂടെ കഴിക്കുക എന്നുണ്ടെങ്കിലും നമ്മുടെ ഈ കോൺസ്റ്റിപ്പേഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ ജ്യൂസ്. കറ്റാർവാഴ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കറ്റാർവാഴ എടുത്ത് ഫ്രഷായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കറ്റാർവാഴ എടുക്കുക, അതിനെ രണ്ടായിട്ട് പിളർന്നിട്ട് നെടുങ്ങനെ ഇങ്ങനെ കുത്തനെ വെക്കുക. കുത്തനെ വെക്കുമ്പോൾ അതിലൊരു യെല്ലോയിഷ് കളറുള്ള ഒരു ജ്യൂസ് പോലത്തെ സാധനമുണ്ട്, അതിങ്ങനെ ഒഴുകി പോകണം. എന്നിട്ട് അത് നന്നായിട്ട് പോയതിന് ശേഷം നല്ലോണം വാഷ് ചെയ്തിട്ട് ആ ജെല്ലെടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. അപ്പോൾ വെറും വയറ്റിൽ അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വയറിൻ്റെ ശോധനയെ വളരെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒലിവ് ഓയിൽ രാവിലെ വെറും വയറ്റിൽ കുറച്ച് ഒന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ ചൂടാക്കിയിട്ട് കുടിക്കുകയെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് മലബന്ധത്തിന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കിടക്കാൻ നേരത്ത് കുറച്ച് പാല് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ട് നമ്മൾ കുടിച്ചിട്ട് കിടക്കുകയെന്നുണ്ടെങ്കിലും രാവിലെ ഈ വയറ്റിൽ നിന്ന് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.